മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ.
ഇത് മൽഗോവയാണ്. ഇതൊരു 650 ഗ്രാമൊക്കെ ഉണ്ട് ഒരെണ്ണം. ഇതേമാതിരി തന്നെ ഇതെല്ലാം മൽഗോവയാണ്. അപ്പോൾ ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് കേരളത്തിൽ ഉള്ള സീസൺ എന്ന് പറയുന്നത് മാങ്ങയുടെ നമുക്കൊരു ഡിസംബർ മാസം ഒക്കെയാണ് നമ്മുടെ ഇതായിട്ട് വരുന്നത്, തുടങ്ങുന്നത്, പൂക്കുന്നതൊക്കെ. അപ്പോൾ പല മാതിരിയാണ് അത് പൂക്കുന്നത്, പല വ്യത്യസ്ത മാവുകളാണല്ലോ ഉള്ളത്. ഇത് മൽഗോവയാണ്. ഇത് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ട് ഇത് പഴുപ്പിക്കാൻ വെച്ചതാണ്. ഇത് കുറേ ഇരിപ്പുണ്ട്, വേറെ ഇനമൊക്കെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നതിന് വേണ്ടി നിങ്ങളെ കാണിച്ചു തന്നേക്കണതാണ് ഇത്. ഇത് ഞങ്ങൾ നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ വൈക്കോലൊക്കെ വെച്ച് കളറ് കണ്ട നല്ല മഞ്ഞ കളറാണ്. ഇത് ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മുറിച്ച് കാണിച്ച്. ഇതിന് ഈ നല്ല മാംസളമായ ഭാഗമാണ് കൂടുതലുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 പേർക്ക് കഴിക്കാൻ സാധിക്കും. ഇത് എൻ്റെ പേര് പ്രസാദ് എന്നാണ്. എറണാകുളം ജില്ലയിൽ ചെറായിൽ ഗൗരീശ്വര ക്ഷേത്രത്തിനടുത്ത് മൃഗാസ്പത്രിയുടെ പടിഞ്ഞാറ് വശമാണ് എൻ്റെ വീട്.